വീട്ടുമുറ്റത്ത് കെട്ടിയിരുന്ന പോത്തിനെ പട്ടാപ്പകൽ മോഷ്ടിച്ച് കടത്തിക്കൊണ്ടുപോയി വാണിയംകുളം ചന്തയിൽ വിൽക്കാൻ ശ്രമിച്ച യുവാവ് പിടിയിലായി. കുന്നംകുളം ചിറമനങ്ങാട് സ്വദേശി റഹനാസിനെയാണ് കച്ചവടക്കാരും നാട്ടുകാരും ചേർന്ന് പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്.
ബുധനാഴ്ച ഉച്ചയോടെയാണ് സംഭവം നടന്നത്. പട്ടാമ്പി നമ്പ്രം കീഴായൂർ സ്വദേശി അഷ്റഫിന്റെ പോത്തിനെയാണ് പ്രതി മോഷ്ടിച്ചത്. നമ്പ്രത്ത് പുല്ലും വെള്ളവും നൽകി കെട്ടിയിട്ടിരുന്ന പോത്തിനെ അഴിച്ചുകൊണ്ടുപോയ പ്രതി ഇടവഴികളിലൂടെ 2 കിലോമീറ്ററോളം നടത്തിച്ച് ഉമിക്കുന്നിൽ എത്തിച്ചു. അവിടെ നിന്നും പിക്കപ്പ് വാൻ വിളിച്ച് പോത്തിനെ കയറ്റി വാണിയംകുളം ചന്തയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. യാദൃശ്ചികമായി മേലെ പട്ടാമ്പിയിൽ വെച്ച് പോത്തിനെ കയറ്റിക്കൊണ്ടുപോകുന്ന വാഹനം കണ്ട അഷ്റഫിന് സംശയം തോന്നുകയും വീട്ടിലെത്തി പരിശോധിച്ചപ്പോൾ പോത്തിനെ കാണാനില്ലെന്ന് ഉറപ്പിക്കുകയുമായിരുന്നു. ഉടൻ തന്നെ All Kerala Cattle Merchant Welfare അസോസിയേഷന്റെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ വാഹനത്തിന്റെ വിവരങ്ങൾ സന്ദേശമായി നൽകുകയും പട്ടാമ്പി പോലീസിൽ പരാതിപ്പെടുകയും ചെയ്തു. വാണിയംകുളം ചന്തയിൽ വെച്ച് കച്ചവടം ഉറപ്പിക്കുന്നതിനിടെ സന്ദേശം ശ്രദ്ധയിൽപ്പെട്ട കച്ചവടക്കാർ പ്രതിയെ തടഞ്ഞുവെച്ചു. ചോദ്യം ചെയ്തതോടെ മോഷണ വിവരം പുറത്താവുകയും ottapalam പോലീസ് സ്ഥലത്തെത്തി പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയും പിന്നീട് പട്ടാമ്പി പോലീസിന് കൈമാറുകയുമായിരുന്നു. നമ്പ്രം സ്വദേശിയുടെ വീട്ടിൽ നിന്ന് പോത്തിനെ അഴിച്ചുകൊണ്ടുപോകുന്ന CCTV ദൃശ്യങ്ങൾ നേരത്തെ പുറത്തുവന്നിരുന്നു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കഴിഞ്ഞ ദിവസങ്ങളിൽ പെരുമ്പിലാവ്, കുഴൽമന്നം, വാണിയംകുളം തുടങ്ങിയ ചന്തകളിൽ നിന്ന് കന്നുകാലികൾ മോഷണം പോയ സംഭവങ്ങളിൽ പ്രതിക്ക് പങ്കുണ്ടോ എന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്. കന്നുകാലികളെ മോഷ്ടിച്ച് ചന്തയിൽ വിൽക്കുന്നത് പതിവാകുകയാണെന്നും ഇത്തരം സംഘങ്ങൾക്കെതിരെ കർശന നടപടി വേണമെന്നും All Kerala Cattle Merchant Association ആവശ്യപ്പെട്ടു.
നമ്മളിന്ന് ഇവിടെ ഒരു 4:30-5 മണിയോട് കൂടി ഒരു പോത്ത് പട്ടാമ്പി ഭാഗത്ത് നിന്ന് കയറ്റി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ വന്ന സമയത്ത് തന്നെ നമുക്ക് നമ്മുടെ All Kerala Cattle Merchant Welfare Association എന്നൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അതിൽ വന്നിരുന്നു. അവിടുന്ന് ഇൻഫോം ചെയ്തിരുന്നു ആളുകൾ, ഇങ്ങനെ ഇവിടെ നിന്നൊരു പോത്ത് കളവ് പോയിട്ടുണ്ട് എന്നത്. അപ്പോൾ അത് പ്രകാരം നമ്മളിവിടെ വണ്ടി തടഞ്ഞു വെക്കുകയും അതുപോലെ പോത്തിനെയും വണ്ടിയും ഇവിടെ തടഞ്ഞു വെക്കുക, അതിൻ്റെ ആളുകളെയും ഇവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പട്ടാമ്പി പോലീസ് വന്നതിന് ശേഷമാണ് നമ്മൾ അവരെ അവർക്ക് കൈമാറുകയാണ് ചെയ്തിട്ടുള്ളത്. ആള് മോഷ്ടിച്ചതാണ്, അത് സമ്മതിച്ചിട്ടുണ്ട്, മോഷ്ടിച്ച് കൊടുന്നിട്ടുള്ളതാണ്. നമ്മൾ നിയമപരമായിട്ട് തന്നെ പോവാണ്. നമ്മൾ സ്ഥിരമായിട്ട് ഇതുപോലെ നമ്മുടെ വാണിയംകുളം മാത്രമല്ല, കുഴൽമന്നം, പെരുമ്പിലാവ് ഇതൊക്കെ സ്ഥിരമായിട്ട് കുറച്ച് കാലങ്ങളായി നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ്. ഇങ്ങനെ കന്ന് എന്താ ആളുകളില്ലാത്ത സമയത്ത് വന്ന് അഴിച്ചു കൊണ്ടുപോകുന്നതും രാത്രികാലങ്ങളിൽ ഇതേപോലെ കന്ന് വേറെ ആരൊക്കെ വന്ന് അഴിച്ചു കൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ പരാതിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്.
For a brilliant move, choose Bhavans Vidyalaya, Ottapalam. വിശ്വസിച്ചേൽപ്പിക്കാം വരും തലമുറയെ.